നമസ്കാരം. പരമ്പരാഗതമായ രീതികളിൽ നിന്ന് മാറി ആധുനിക ഡിജിറ്റൽ ലോകത്തോട് സംവദിക്കാൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിക്കുന്ന ഇറ്റാലിയൻ കന്യാസ്ത്രീകളുടെ വാർത്ത ലോക ശ്രദ്ധ നേടുന്നു. ടിക്ടോക്ക്, ഇൻസ്റ്റഗ്രാം തുടങ്ങിയ മാധ്യമങ്ങളിലൂടെ ഇവർ പങ്കുവെക്കുന്ന ദൃശ്യങ്ങളും സന്ദേശങ്ങളും ദശലക്ഷക്കണക്കിന് ആളുകളിലേക്കാണ് എത്തുന്നത്. വിശ്വാസവും ആത്മീയതയും പുതിയ തലമുറയിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ കന്യാസ്ത്രീകൾ ഡിജിറ്റൽ ലോകത്ത് സജീവമാകുന്നത്. തങ്ങളുടെ ദൈനംദിന ജീവിതം, പ്രാർത്ഥനകൾ, രസകരമായ നിമിഷങ്ങൾ എന്നിവ ഇവർ വീഡിയോകളിലൂടെ പങ്കുവെക്കുന്നു. കന്യാസ്ത്രീ മഠത്തിനുള്ളിലെ ജീവിതം സാധാരണക്കാർക്ക് അജ്ഞാതമായ ഒന്നായതിനാൽ ഇത്തരം വീഡിയോകൾക്ക് വലിയ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. ഡിജിറ്റൽ യുഗത്തിൽ സുവിശേഷ പ്രസംഗത്തിന് പുതിയ വഴികൾ കണ്ടെത്തേണ്ടത് അത്യാവശ്യമാണെന്നും ഇവർ കരുതുന്നു. വെറുമൊരു വിനോദം എന്നതിലുപരി ഏകാന്തത അനുഭവിക്കുന്നവർക്കും മാനസിക പിന്തുണ ആവശ്യമുള്ളവർക്കും ആശ്വാസമേകുന്ന സന്ദേശങ്ങളാണ് ഇവർ പങ്കുവെക്കുന്നത്. പലപ്പോഴും ദൈവിക സന്ദേശവാഹകർ എന്നാണ് ഇവരെ സോഷ്യൽ മീഡിയ വിശേഷിപ്പിക്കുന്നത്. സഭയ്ക്കുള്ളിൽ നിന്നും പുറത്തു നിന്നും ഈ നീക്കത്തിന് വലിയ പിന്തുണ ലഭിക്കുന്നുണ്ടെങ്കിലും ചിലർക്കിടയിൽ വിമർശനങ്ങളും ഉയരുന്നുണ്ട്. എങ്കിലും ആത്മീയതയെ കൂടുതൽ ജനകീയമാക്കാനും സഭയുടെ മതിൽക്കെട്ടുകൾക്ക് പുറത്തേക്ക് എത്തിക്കാനും ഈ സോഷ്യൽ മീഡിയ വിപ്ലവം സഹായിക്കുന്നുണ്ടെന്നാണ് വിലയിരുത്തൽ. ഇറ്റലിയിലെ അബ്രൂസോ മേഖലയിലെ ഒരു പർവ്വത ഗ്രാമമായ റയാനോയിലെ ഒരു റിട്ടയർമെന്റ് ഹോമിൽ താമസിക്കുന്ന കന്യാസ്ത്രീകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി തിളങ്ങുന്നത്. വർഷങ്ങളായി അടച്ചിട്ട ജീവിതം നയിക്കുന്ന ഇവർക്ക് ദൈനംദിന ജീവിതത്തിലുള്ള വലിയൊരു മാറ്റമായിട്ടാണ് ഈ പുതിയ സംരംഭം തുടങ്ങുന്നത്. ഒരു കന്യാസ്ത്രീ പറയുന്നത് തങ്ങൾ ഇവിടെ ഒന്നും ചെയ്യുന്നില്ല എന്നും ജീവിതം അർദ്ധശൂന്യമായി തോന്നിയിരുന്നുവെന്നുമാണ്. അങ്ങനെയാണ് മദർ സുപ്പീരിയറിന്റെ അനുമതിയോടെ ഇവർ സമൂഹ മാധ്യമങ്ങളിൽ സജീവമാകുന്നത്. പിന്നീട് ഇവരുടെ പല വീഡിയോകളും വൻതോതിൽ വൈറലായി മാറിയിരുന്നു. ഏറ്റവും ജനപ്രിയമായ വീഡിയോകളിലൊന്നിൽ കന്യാസ്ത്രീകൾ മാറി മാറി ഒരു കാർഡ്ബോർഡ് പെട്ടി ജനാലിലൂടെ പുറത്തേക്ക് എറിയുന്നു. ഓരോ പെട്ടിയിലും നെഗറ്റീവ് വികാരമോ സ്വഭാവമോ അടയാളപ്പെടുത്തുന്നു. ഉദാഹരണത്തിന് ഉത്കണ്ഠ, സമ്മർദ്ദം, സ്വാർത്ഥത അല്ലെങ്കിൽ ഉദാസീനത എന്നിങ്ങനെ. സിസ്റ്റർ മരിയ ചിയാര പറയുന്നതോടെയാണ് ക്ലിപ്പ് അവസാനിപ്പിക്കുന്നത്. നമ്മെ ദുഃഖിപ്പിക്കുന്നതെല്ലാം നാം വലിച്ചെറിയണം, കാരണം കർത്താവ് നമ്മൾ സന്തുഷ്ടരായിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. മറ്റൊന്നിൽ ചില കന്യാസ്ത്രീകൾ മനസ്സില്ലാ മനസ്സോടെ പ്രഭാത വ്യായാമത്തിൽ പങ്കെടുക്കുകയും ഞങ്ങൾ പ്രാർത്ഥിക്കാൻ പോകുന്നു എന്ന് പറയുകയും ചെയ്യുന്നു. ഓരോ ക്ലിപ്പും രാവിലെ അഞ്ച് മണിക്കാണ് പോസ്റ്റ് ചെയ്യപ്പെടുന്നത്. ഇടയ്ക്ക് ആശയങ്ങൾക്കായി ചാറ്റ് ജി പി ടിയുടെ സഹായവും ഇവർ തേടാറുണ്ട്.